ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, നമ്മൾ കഴിഞ്ഞ ദിവസം ഒന്ന് എറണാകുളം പോയിട്ടുണ്ടായിട്ടോ. എറണാകുളത്ത് നമുക്ക് കലൂരാണ് പോകാനുണ്ടായത്. അപ്പോൾ അവിടെ ഒരു അത്യാവശ്യത്തിന് വേണ്ടി പോയതാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കറിയാലോ, എറണാകുളത്ത് പോയാൽ പിന്നെ എനിക്ക് അവിടെ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങണം, എന്നാലാണ് എനിക്ക് തിരിച്ചു വരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ദാ നിയായും നിസായും ഞാനും കൂടിയായിട്ട് പോയത്. അപ്പോൾ കലൂർ പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സ്ഥിരം പോകില്ലേ ഹൈക്കോർട്ടിൻ്റെ അവിടെ, അവിടെ പോയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കലൂർക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാട്ടോ. അപ്പോൾ ഈ കാറിൽ നമ്മൾ സിനിമ ഇടുകയാണെങ്കിലേ സത്യത്തിൽ ഞാൻ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയിട്ടോ. നിയായും നിസായും പാട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. ഈ സിനിമ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഉറങ്ങിപ്പോകും. ഞാനവിടെ ഒരു കുഷ്യനിൽ തലയൊക്കെ വെച്ച് ഞാനവിടെ കിടന്ന് ഉറങ്ങി. അതൊക്കെ കഴിഞ്ഞാണ് പിന്നെ കലൂരെത്തിയപ്പോൾ ഞാൻ എണീക്കണേ കേട്ടോ. നമ്മൾ കലൂരത്തതൊക്കെ കഴിഞ്ഞു, ദാ ഇവിടെ എത്തി. നമ്മുടെ സ്ഥിരം പ്രേക്ഷകർക്ക് അറിയാൻ പറ്റും, നമ്മളെന്നും പോണൊരു സ്ഥലമാണല്ലോ ഇത്. ഇവിടെ പോയാൽ ഒരു പ്രത്യേക രസമാണ്. എറണാകുളത്ത് എപ്പോൾ പോയാലും വൈകുന്നേരങ്ങളിലാണെങ്കിൽ ഇവിടെ ഒന്ന് കയറാണ്ട് നമ്മൾ പോരാറില്ല. എപ്പോഴും ഞാനിവിടെ പോകുമ്പോഴൊക്കെ വീഡിയോ എടുക്കാറുണ്ട്, ഇടാറുണ്ടല്ലേ. അപ്പോൾ ദാ നമ്മുടെ ഈ സ്ട്രീറ്റ്, നമ്മളുടെ മോമോസ് മാത്രമല്ല കേട്ടോ, എല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെ ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, ഭയങ്കര ഒരു ഫ്രീഡത്തോടു കൂടി അതൊക്കെ ഇങ്ങനെ അവിടെ അധികം വണ്ടികളൊന്നും ഇല്ല, പാട്ട് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പാട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരു 7 മണിയാകുമ്പോഴേക്കും, 7 മണി തൊട്ട് വെളുപ്പിനൊരു 4 മണി വരെയും അവിടെ പാട്ട് കച്ചേരിയൊക്കെയാണ്. ഞാൻ കാണിച്ചിട്ടുണ്ട് നിങ്ങൾ നൈറ്റ് ഡ്രൈവൊക്കെ പോയപ്പോൾ അവിടെ പാട്ടൊക്കെ ഉണ്ടായത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ടൊന്നും നമ്മൾ പോയില്ല കേട്ടോ, അവിടെ ആളൊക്കെ കൂടണേ ഉള്ളൂ. പിന്നെ ദാ അതിലേക്ക് ഇങ്ങനെ നടന്ന്, അപ്പോൾ എൻ്റെ വിചാരം എന്നെ ആരും അറിയൂലല്ലോ, അപ്പോൾ ഇതൊക്കെ കഴിച്ച് ഈ മോമോസൊക്കെ കഴിച്ച് ഇങ്ങനെ നടക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാനും നിയായും നിസായും കൂടി ഇങ്ങനെ നടക്കാം കേട്ടോ. അപ്പോൾ അവിടെ ദാ ഇവിടെ ഒരു അമ്മയും മോളും ഇവിടെ ഒരു ഫ്രൂട്ട്സ് ജ്യൂസൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഇതാട്ടോ. ഒരുപാട് പേര് അപ്പോൾ നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ ഉണ്ടായിരുന്നതാണ് ഇവരുടെ ഒരു ഇത്. ഒരുപാട് പേര് ഈ ഒരു അമ്മയും മോളും ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോരുത്തർ നമ്മുടെ അടുത്ത് കൂടി പോകണതാണ് കേട്ടോ. നമുക്ക് അവിടെ പോകാമെന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും പോയി അവരെയൊക്കെ ഒന്ന് കണ്ടു കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്കിവിടെ എല്ലാം കിട്ടും, പാനിപൂരി എല്ലാം. നമ്മുടെ ഒരുവിധം യൂട്യൂബേഴ്സ് എല്ലാവരും ചെല്ലുന്നൊരു സ്ഥലമാണ് എറണാകുളത്ത് ഈ ഒരു സ്ഥലം അല്ലേ. അതും ഈ ഒരു 7 മണി തൊട്ട് വെളുപ്പിന് വരെയുള്ള സമയങ്ങളിലാണ് ഇവിടെ നല്ലൊരു ഇത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നടന്ന് നമുക്ക് കഴിക്കാൻ. അപ്പോൾ ഞാനും ഇതുപോലെ മോമോസൊക്കെ വാങ്ങിച്ച് ഇതുപോലെ ഇങ്ങനെ നടക്കാം കേട്ടോ. അപ്പോൾ നടക്കണ സമയത്ത് ഒരിത്ത ഇപ്പം ഇത്ത കാണുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അത് പറയാം, ഞാനും മേടിച്ചത് ഈ ഫ്രൈഡ് മോമോസാട്ടോ. അപ്പോൾ നിസാക്ക് ക്രീമി പിന്നെ ചീസി അങ്ങനെയൊക്കെ പല പല ഫ്ലേവറാണ് ഇവരൊക്കെ വാങ്ങിച്ചത് കേട്ടോ. എനിക്ക് എന്താണോ ഈ ഫ്രൈഡാണ് ഭയങ്കര ഇഷ്ടം, അല്ലെങ്കിൽ പിന്നെ സ്റ്റീംഡ് ആയിരിക്കണം കേട്ടോ. അങ്ങനെ ഇതാ വാങ്ങിച്ച് ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇത്ത വന്നിട്ട് എന്നോട് ചോദിച്ച്, ആ ഞാൻ ചാനലൊക്കെ കാണാറുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കങ്ങ് വല്ലാതെ ആയിപ്പോയി കേട്ടോ. കാരണം ഞാനങ്ങ് ഭയങ്കര ഫ്രീ ആയിട്ട് എൻജോയ് ചെയ്ത് കുട്ടികളെക്കാളും കഷ്ടമായിട്ട് ഞാനവിടെ തുള്ളിച്ചാടി നടക്കണ പോലെ നടക്കായിരുന്നു. എന്താണോ ഭയങ്കര എൻജോയ് ചെയ്ത് നടക്കായിരുന്നു. ആ സമയത്താണ് ഈ ഇത്ത വന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, മോനെ കണ്ടപ്പോഴാണ് മനസ്സിലായെന്ന്. മോനെ കണ്ടപ്പോൾ മനസ്സിലായി. അപ്പം നിങ്ങളിവിടെ ഉണ്ടാവുമെന്നും മനസ്സിലായിട്ട് അവർ ഞാനും നിസായി അപ്പോൾ ഇങ്ങനെ ഇവൻ ഇത് ബുക്ക് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാനും നിസായി ഇങ്ങനെ നടന്നു പോയിട്ടോ. അപ്പോൾ അയിത്ത ഞങ്ങളുടെ പുറകെ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അയിത്തയുടെ വീടും അവിടെ അടുത്ത് തന്നെയാണ്, കലൂരാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് നമ്മൾ ഒരാളെ തിരിച്ചറിഞ്ഞ് നമ്മളെ അടുത്ത് വന്നിങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്നെ അറിയാവുന്നവർ എന്നെ കാണുമ്പോൾ വന്നോട്ടോ. അങ്ങനെ ജാടയൊന്നും വെച്ച് ഇരിക്കുന്ന ആളൊന്നും അല്ല കേട്ടോ, എനിക്ക് അത്ര ജാടയൊന്നും ഇല്ല. അപ്പോൾ അയിത്ത ഇങ്ങനെ സംസാരിച്ചപ്പോഴൊക്കെ നല്ലതായിട്ട് സംസാരിച്ചു കേട്ടോ. അപ്പോൾ എനിക്കും ഭയങ്കരധികം സന്തോഷമായി നമ്മളിങ്ങനെ തിരിച്ചറിഞ്ഞ് നമ്മുടെ അടുത്തേക്കൊക്കെ വരുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ സന്തോഷം കേട്ടോ. പക്ഷേ അവ അയിത്ത ഇപ്പോൾ ചിലപ്പോൾ കാണുന്നുണ്ടാവും കേട്ടോ ഈ വീഡിയോസൊക്കെ. അപ്പോൾ എപ്പോഴും കാണാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ദാ 2 ദിവസമായിട്ട് നിങ്ങൾ കാണുന്നില്ലേ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ കുറേ വീഡിയോസൊക്കെ ഇട്ട് നിങ്ങൾ വെറുപ്പിക്കണത്, അതൊക്കെ ദാ ഇവിടെ നിന്ന് നമ്മൾ എടുത്തു കൂട്ടിയ വീഡിയോസാണ് കേട്ടോ. പിന്നെ നിയായോ നിസായോ എന്നെ കളിയാക്കുന്നുണ്ട്. ഉമ്മിയുടെ കാര്യം പറഞ്ഞാൽ പിള്ളേർ നിസാബ് നിയാക്കൊന്നും ഇങ്ങനെ എടുക്കാനോ ഒന്നും വലിയ താല്പര്യമില്ല, എനിക്കാണ് ഇതിനൊക്കെ താല്പര്യം. അപ്പോൾ ഞാനതൊക്കെ എടുത്തു ഇവരെ കൊണ്ടൊക്കെ എടുപ്പിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും അവിടെ ബൂസ്റ്റൊക്കെ കുടിച്ച് ചുമ്മാ ഇങ്ങനെ നടക്കാനൊരു രസമാണ്. നമ്മൾ ഈ ഉത്സവപ്പടത്തൊക്കെ പോകില്ലേ, ആ ഒരു പ്രതീതിയാണ്. പിന്നെ ഞാനിപ്പോൾ കാണിച്ചില്ല, ആ ഒരു സ്ഥലത്ത് നമ്മൾ കായലാണല്ലോ, അപ്പോൾ നല്ല കാറ്റൊക്കെ കേട്ടോ, നല്ല തണുത്ത കാറ്റൊക്കെയാണ്. അപ്പോൾ നമുക്ക് ആ സമയത്ത് ഇവിടെ ഇരിക്കാൻ ഫാമിലിയാണ്, ഇവിടെ ഒരു പാർക്ക് പോലെ ഫാമിലിയാണ്, മൊത്തം ഫാമിലീസ് എല്ലാവരും ഇരിപ്പുണ്ടാവും കേട്ടോ. പിന്നെ വേറൊരു ഫാമിലി എന്നെ തിരിച്ചറിഞ്ഞതുപോലെ കേട്ടോ. എന്നിട്ട് അവർ എൻ്റെ ചാനലൊക്കെ യൂട്യൂബിൽ തന്നെ അടിച്ചു. പക്ഷെ അവർ എൻ്റെ അടുത്തേക്ക് വന്നില്ല കേട്ടോ. അടിച്ചു നോക്കിയിട്ട് ഇതാണ് അത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവർ സംസാരിക്കുന്നത് ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ സംസാരിച്ചതും കണ്ട് എൻ്റെ അടുത്തൊന്ന് സംസാരിക്കണം കേട്ടോ, എനിക്ക് അതാട്ടോ ഇഷ്ടം. അങ്ങനെയൊക്കെ പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ പോന്നു കേട്ടോ. പോന വഴി ഞാൻ പറയുന്നുണ്ടായി ലുലു കയറാ ലുലു കയറാന്ന്. നിങ്ങൾക്കറിയാലോ നമ്മുടെ തറവാടെന്ന് പറഞ്ഞാൽ എപ്പോഴും പോകുന്നൊരു സ്ഥലം ലുലു ആണ്. ഞാനെന്ന് പറഞ്ഞാൽ എറണാകുളത്ത് മാത്രം ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ടായിരിക്കും എപ്പോഴും. ഈ ലുലു ഈ ഒരു സ്ഥലം ഒക്കെയാണല്ലേ, വേറൊരു സ്ഥലത്തേക്കൊന്നും ഞാൻ അങ്ങനെ പോകാറില്ലല്ലോ. അപ്പോൾ ലുലുവിൽ പിന്നെ ഈ അടുത്ത ദിവസം ഞങ്ങൾ വരുന്നുണ്ട് കേട്ടോ. വേറൊരു ഇതാ, അത് വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ അടുത്ത ദിവസം തന്നെ വരുന്നുണ്ട്. അപ്പോൾ ലുലു പോകാമല്ലോ, പിന്നെ എന്തിനാ ഇപ്പോൾ കയറണമെന്ന് ചോദിച്ച് നീയാ കയറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ തിരിച്ചു പോരാണ്. ഇത്രയ്ക്കുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം കേട്ടോ.